ഡിസംബർ മാസത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് തന്നെയാണ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ കേക്കും വൈനും മാത്രമല്ല, നല്ല രുചിയൂറും വിഭവങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും ഒത്തുകൂടുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ട്രഡീഷണൽ വിത്ത് ഫ്യൂഷൻ ഒരു ഫുഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്ത് വിഭവമാണ് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് വേണ്ടി തയ്യാറാക്കുന്നത്?
നമ്മളിന്ന് ബേക്ക്ഡ് കോഴിപ്പിടി എന്ന് പറഞ്ഞൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, ആ
ശരിക്കും കോഴിപ്പിടി ഉണ്ടല്ലോ, ഒരു സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ഇതാണ് ബേക്ക് കോഴിപ്പിടി എന്ന് പറയുന്നത്.
അതെ, ആ
അത് നമ്മളൊരു ചെറിയൊരു ഫ്യൂഷൻ ടച്ച് കൊടുത്തിട്ട് ബേക്ക്ഡ് കോഴിപ്പിടി എന്ന് പറഞ്ഞൊരു ഡിഷാണെന്ന്.
ടച്ച് കൊടുത്തിട്ട് ഓക്കെ ഓക്കെ. ഈ പിടിയും ചിക്കൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സാധാരണ ക്രിസ്മസിന് എപ്പോഴും നമ്മൾ തയ്യാറാക്കുന്ന ട്രഡീഷണൽ വിഭവങ്ങളായിരിക്കും. അപ്പവും ചിക്കനും, അപ്പവും ബീഫും, അതുപോലെ pidi, കോഴിയും പിടിയും. ഈ കോഴിയും പിടിയും തന്നെ ഇപ്പം പലയിടത്തും നമ്മുടെ കോട്ടയം ഭാഗത്തൊക്കെ ചില ട്രഡീഷണൽ അമ്മച്ചിമാരൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അതിനെ ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് അല്ലേ, ഒരു ഫ്യൂഷൻ ടച്ച്, ഒരു ട്രെൻഡി ആക്കിയിട്ടാണ് ഷെഫ് നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുക്കിങ്ങിലേക്ക് പോയാലോ? ഓക്കെ അല്ലേ?
ഓക്കെ, ആദ്യം നമുക്ക് pidi ഉണ്ടാക്കണം.
ഓക്കെ ഓക്കെ. ആദ്യം പിടിയാണ് തയ്യാറാക്കുന്നത്.
pidi ഉണ്ടാക്കുന്നത്
ഓക്കെ, അപ്പം ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിടിക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അത് ശരിക്കും കുറച്ച് തരിയുള്ള പൊടിയാണ് വേണ്ടത്.
ഓക്കെ, ഓ ഓക്കെ,
അത് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ, ചെറുള്ളി, ജീരകം, കുറച്ച് വെളുത്തുള്ളി ഇതൊന്ന് ചതച്ചെടുക്കണം.
ആ ഓക്കെ, ഓ
ഞാൻ ഓൾറെഡി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്.
ഓ ഓ ശരി ശരി.
അതൊന്ന് ആക്കിയെടുത്താൽ മതി.
അപ്പം അരിപ്പൊടിയെല്ലാം ചേ അരിപ്പൊടിക്കകത്ത് മിക്സ് ചേർത്താൽ മതി.
അല്ലല്ല, ഇത് ചതച്ച് വെച്ച് അങ്ങനെയല്ല, അത് വെള്ളം തിളച്ചിട്ട് ഇത് അതിനകത്ത് ഒഴിച്ച് ഇങ്ങനെയാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഓ ശരി ശരി ശരി. എന്നിട്ട് ജസ്റ്റ് അരിപ്പൊടി ആഡ് ചെയ്യുന്നു.
ആ
ഓ
ആദ്യം വെള്ളം ഒഴിക്കും.
ഓക്കെ. എത്ര ക്വാണ്ടിറ്റി വെള്ളം ഒഴിക്കണം? നമ്മൾ എടുക്കുന്ന ക്വാണ്ടി കണ്ടന്റ് അനുസരിച്ചാണോ?
നമ്മൾ ശരിക്കും അതൊരു കൈക്കണക്കാണ്.
ഓക്കെ. അല്ല, നമുക്കൊക്കെ ഇപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എത്ര ഇത്ര ഗ്രാമിന് ഇത്ര അങ്ങനെ പറയില്ലേ?
ഒരു കപ്പ് ഒരു കപ്പ് വെള്ളത്തിന് ഒരു ഒന്നേകാൽ കപ്പ് റൈസ് എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചാണ്.
ഓ ഓ ഓ ശരി.
വെള്ളം തിളച്ച് വരുന്നുണ്ട്.
ആ
നമുക്ക് ആദ്യം ഈ ചതച്ച് വെച്ച് ചെറുള്ളിയും തേങ്ങയും വെളുത്തുള്ളി, ജീരകം ഇത്ര ചതച്ച് വെച്ച് കുറച്ച് ഇതിനകത്തേക്ക് ഇടുക.
ഓക്കെ. അപ്പം ചെറിയ ഉള്ളി, തേങ്ങ. ഓക്കെ ഓക്കെ
ചെറുള്ളി, തേങ്ങ, വെളുത്തുള്ളി, ജീരകം ചതച്ച് വെച്ചത് ഇട്ടു.
ഓക്കെ. ആ തേങ്ങാപ്പാൽ.
ലേശം തേങ്ങാപ്പാൽ ചേർക്കും
ഷെഫിനെല്ലാം കൈക്കണക്കാണ്. അപ്പം നമ്മളൊക്കെ വീട്ടിൽ തയ്യാറാക്കുമ്പം എത്ര ഗ്രാം നമ്മുടെ പൊടിക്കനുസരിച്ച്, അരിപ്പൊടിക്കനുസരിച്ച് ഇൻഗ്രീഡിയൻസ് എടുക്കണം.
പൊടിക്കനുസരിച്ച്. ആ ഏകദേശം ഇപ്പോൾ ഒരു കപ്പ് വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ കപ്പ് റൈസ് പൗഡർ എന്നുള്ള കണക്ക്.
ഓക്കെ. ഓ ആ
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്.
ഉപ്പ്.
അപ്പോൾ നമ്മൾ അപ്പോൾ ഇനി നന്നായിട്ട് തിളച്ചു, ആവശ്യത്തിന് ഉപ്പിട്ടു, ഈ തേങ്ങാപ്പാൽ ചതച്ച് വെച്ച ഇതെല്ലാം ഇട്ടു.
പിന്നെ നന്നായിട്ട് തിളച്ചു വന്നു അല്ലേ? ഓക്കെ.
ഇനി അതിനകത്തേക്ക് നമുക്ക് ആ അരിപ്പൊടി, തരിതരിപ്പുള്ള അരിപ്പൊടി ഇത് കുറേശ്ശെ ഇട്ട് കൊടുക്കും.
പ്രധാന ഇൻഗ്രീഡിയൻസ് അരിപ്പൊടി, തരിതരിപ്പുള്ള അരിപ്പൊടി. ഓക്കെ, അല്ലേ കട്ട പിടിക്കും അല്ലേ?
ആ തീ ഓഫ് ചെയ്യാം.
ഓക്കെ, ആ ചൂട് മതിയായിരിക്കും. ഷെഫ് ഇവിടെ ഓബൈ താമരയിൽ എത്ര വർഷമായി?
ഞാനിപ്പോൾ ഇവിടെ അഞ്ച് വർഷമായി, പ്രീ ഓപ്പണിംഗ് മുതൽ ഇവിടെ തന്നെയുണ്ട്.
ഇവിടെയാണോ സ്റ്റാർട്ടിങ്? അല്ല,
ആ അല്ല, ഞാൻ വേറെ പല ഹോട്ടലിൽ നിന്നിട്ട് ഇവിടെ ഇപ്പോൾ ലാസ്റ്റ് ഇവിടെ അഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തണുത്തിട്ട് നമുക്കിത് ചെറിയ ചെറിയ ഉരുട്ടി പിടിക്കും.
ഓക്കെ, ഉരുട്ടിയെടുക്കാം. പിടിക്കുള്ള മാവെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അതിന് തണുത്തതിന് ശേഷം
ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പം ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ബോൾ പിടിച്ച് സ്റ്റീം ചെയ്തെടുക്കണം.
ആ ഓക്കെ, ഓ സ്റ്റീം ചെയ്തു. ഓക്കെ. ചേട്ടാ, നിങ്ങൾ ഷെഫിൻ്റെ ഇടയിൽ തന്നെ ഷെഫ് പല ഷൂ ഷെഫ് അങ്ങനെ ഓരോ കാറ്റഗറൈസ് ഉണ്ടല്ലോ. അപ്പം ഷെഫ് ഏത് ഇതാണ് ഇവിടെ?
ഞാൻ ശരിക്കും ബാങ്കറ്റ് ഷെഫാണ് ഇവിടെ. ആ ബാങ്കറ്റ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ്.
ബാങ്ക്വറ്റ് ഇവിടെ.
പിന്നെ സൗത്ത് ഇന്ത്യനും ഞാൻ തന്നെ കൈകാര്യം ചെയ്യും.
ഓക്കെ, എല്ലാം ചെയ്യും. ബേക്ക്ഡ് കോഴിപ്പിടി അത് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഇതാണോ, വിഭവമാണോ?
ബേക്ക്ഡ് കോഴിപ്പിടി എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ആണല്ലേ?
നമ്മൾ പ്രീ ഓപ്പണിംഗ് ടൈമിൽ ഇങ്ങനെ മെനു ഒക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മൾ ഷെഫും മാരെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ സംസാരിച്ച് ഞങ്ങൾക്ക് ഓരോരോ ഇത് നമുക്കിത് ആ ഞങ്ങളുടെ ഐഡിയയിൽ വന്ന ഇതാണ്.
ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റ് ചെയ്ത ഒരു സാധനം. ഓക്കെ, ഡിഷാണ്.
അപ്പോൾ ഇത് നമുക്ക് ഇനി സ്റ്റീം ചെയ്യണം.
ഓക്കെ, അപ്പം നമ്മുടെ പിടിയെല്ലാം നന്നായിട്ട് ഒരേ ഷേപ്പിൽ നല്ല ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പം നമ്മുടെ pidi നമ്മൾ ആവിയിൽ വേവിക്കാൻ വെച്ചു. സാധാരണ പക്ഷെ pidi ആവിയിലല്ലല്ലോ വേവിക്കുന്നത്,
pidi ശരിക്കും നമ്മൾ വെള്ളവും ശകലം തേങ്ങാപ്പാലും ഇതൊക്കെ ഇട്ട് അങ്ങനെ അതിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്.
അതിനകത്തിട്ട്. ഓക്കെ ഓക്കെ,
നമ്മളിത് ഈ ബേക്ക്ഡ് കോഴിപ്പിടി ആയതുകൊണ്ട് നമുക്കിതിനകത്ത് ഇനി ചിക്കനും ഇതെല്ലാം വരണമല്ലോ.
അത് ബേക്ക് ചെയ്തു. ഓക്കെ, ഓ
അപ്പോൾ അതുകൊണ്ട് നമ്മളത് സ്റ്റീം ചെയ്തിട്ട് പിന്നെ വേറൊരു ഗ്രേവി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് മിക്സ്
ഓക്കെ. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്നു.
ചിക്കൻ്റെ ഇത് കറി ഉണ്ടാക്കും.
ഓക്കെ, ഇവിടെ ക്രിസ്മസിന് എന്തെങ്കിലും സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഉണ്ടോ?
ക്രിസ്മസിന്
അത് ഇങ്ങനത്തെ ഐറ്റംസ് ആണോ കൂടുതലും?
ട്വൻറ്റി ഫോർത്ത് ഡിന്നർ മുതൽ നമ്മൾ ശരിക്കും ക്രിസ്മസിൻ്റെ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്യുവാണ്.
ആ okay
Buffet twenty fourth dinner buffet ഉണ്ട്, twenty fifth Christmas brunch, പിന്നെ ഡിന്നർ, പിന്നെ ട്വൻറ്റി സിക്സ്ത് മുതൽ നമുക്ക് ഓരോ ദിവസം ഓരോരോ തീം ഡിന്നേഴ്സാണ്.
okay, theme okay okay.
theme dinner Buffet തന്നെ. അതായത് ഒരു ദിവസം തീൻമുറ തീമുണ്ട്.
തീൻമുറ എന്ന് പറഞ്ഞാൽ?
തീൻമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇത് കോട്ടയം സൈഡിലൊക്കെ മറ്റേ ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിന് കൊടുക്കുന്നൊരു സദ്യയാണ്, ക്രിസ്ത്യൻ സദ്യയാണ് തീൻമുറ എന്ന് പറയുന്നത്.
ഓ ഓക്കെ, ക്രിസ്ത്യൻ സദ്യയാണ്. അപ്പം അതിനകത്ത് എന്താ സ്പെഷ്യൽ?
അതിനകത്ത് ബീഫ് കട്ട്ലറ്റ് ഉണ്ട്, അപ്പം, ഫിഷ് മോലി, ബീഫ് സ്റ്റൂ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ടാവും.
ഓക്കെ, ഓ ശരി. ഓ ഓ ചൂടായോ?
ബീഫ് ഉലർത്തിയത്,
പാൻ ചൂടായോ?
പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് coconut oil
Coconut oil. Okay,
coconut oil ഒഴിക്കുന്നു.
ഇതിനകത്തേക്ക് നമുക്ക് പൊടിയായിട്ടരിഞ്ഞ് വെളുത്തുള്ളി,
വെളുത്തുള്ളി. നമ്മളെടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മുടെ ഇൻഗ്രീഡിയൻസ് അളവിലും മാറ്റം വരുത്താം കേട്ടോ. ഇനി ഇഞ്ചി.
കുറച്ച് ഇഞ്ചി, കുറച്ച് ചെറുതായിട്ടരിഞ്ഞ് സവോള, ലേശം പച്ചമുളക്,
ഓക്കെ. സവാള ചെറുതായിട്ട് അരിഞ്ഞ്, പച്ചമുളക് നന്നായിട്ട് വഴറ്റി കൊടുക്കണം അല്ലേ?
നന്നായിട്ടിത് വഴറ്റിയെടുക്കണം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം.
കറിവേപ്പില നല്ല ഫ്ലേവറിന് വേണ്ടി കറിവേപ്പില. ഇപ്പൊ ക്രിസ്മസിന്റെ അന്ന് എന്താണ് തീൻമുറ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടയം സ്റ്റൈലിലെ വെഡിങ് സദ്യ എന്ന് പറഞ്ഞു.
ക്രിസ്മസിൻ്റെ അന്നല്ല, ക്രിസ്മസിൻ്റെ അന്നല്ല തീൻമുറ.
അപ്പം
നമ്മൾ ട്വൻറ്റി ഫോർത്ത് അത് ശരിക്കും ക്രിസ്മസിൻ്റേതായിട്ടുള്ള ബുഫേ ആയിരിക്കും.
ഓക്കെ ഓക്കെ
ട്വൻറ്റി സെവൻ ആണ് നമ്മൾ ഓരോരോ ഈ ട്വൻറ്റി സിക്സ്തിനുണ്ടൊരു തീം ഡിന്നറുണ്ട്.
ഓക്കെ ഓക്കെ.
ട്വൻറ്റി സെവൻ ആണ് തീൻമുറ എന്ന് പറയുന്ന ഇത് വരുന്നത്.
പിന്നെ ഏത് തീമാ വരുന്നേ?
പിന്നെയുള്ളത് ഐലൻഡ് ഫ്ലേവേഴ്സ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
ആ ഓക്കെ, അവിടുത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ.
ശരിക്കും ശ്രീലങ്ക ഐലൻഡ് ഉണ്ടല്ലോ, അവിടുത്തെ ഓരോരോ ഇതാണ് നമ്മൾ. ആ ശ്രീലങ്ക മാത്രമല്ല, ഐലൻഡ് ഫ്ലേവേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഐലൻഡ് ഉണ്ടല്ലോ, അത് നമുക്ക് അവിടത്തേക്ക് കുറച്ച് ഇത്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ചൈന ടൗൺ ഉണ്ട്, ചൈനീസ് ഫെസ്റ്റിവൽ ഉണ്ട് ഒരു ദിവസം China town.
China town, Chinese Chinese ഫുഡുകൾ.
ആ പിന്നെ ഒരു ദിവസം ഇൻ്റർനാഷണൽ ഇതുണ്ട്.
ഓക്കെ
പിന്നെ ഒരു ദിവസം നോർത്ത് ഇന്ത്യൻ ഇതുണ്ട്. ഏകദേശം ആയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമുക്കിതിനകത്ത് മസാല ഇടാം.
മസാലകൾ ആഡ് ചെയ്യാം.
ആ ആദ്യം മഞ്ഞൾപ്പൊടി
ഏതാ? മഞ്ഞപ്പൊടി. ഓക്കെ, മഞ്ഞപ്പൊടി ഒരു പിഞ്ച് മതി അല്ലേ?
കുറച്ച് മതി, മല്ലിപ്പൊടി.
ഇനി എന്താ, മല്ലിപ്പൊടിയാണോ? ഓക്കെ,
ഇത് നന്നായിട്ട് വഴറ്റുക.
മിക്സ് ചെയ്യാം. അതിൻ്റെ റോ സ്മെല്ല് പോകുന്നിടം വരെ അല്ലേ?
ആ മല്ലിക്കൊരു കുത്തലുണ്ടാവും, നന്നായിട്ട് മുപ്പിച്ച് കഴിയുമ്പോൾ ആ കുത്തലങ്ങ് മാറും.
ആ
ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ, ചിക്കൻ്റെ ഇത് ബോൺലെസ് ലെഗാണ് ഉപയോഗിക്കുന്നത്.
ചിക്കൻ Boneless leg. Okay
leg boneless ആണ് ഉപയോഗിക്കുന്നത്. ഇത് കഴുകി വെച്ചിരിക്കുന്നതാണ്.
ആ ഓക്കെ. അപ്പം ഇത് ഈ ഡിഷിന് നമ്മൾ ബോൺലെസ് ആണോ ഉപയോഗിക്കുന്നത്?
ഇനി നമ്മൾ ബോൺലെസ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഇതാകുമ്പോൾ പെട്ടെന്ന് കുക്കാവുമല്ലോ ചിക്കൻ.
പെട്ടെന്ന് കുക്കാവും.
നമ്മുടെ ഓൺ റെസിപ്പീസൊക്കെ ഷെഫ് ഉണ്ടാക്കാറുണ്ടോ?
നമ്മുടെ നമ്മുടെ റെസിപ്പികളുണ്ട് ഇവിടെ.
ആണോ?
ആ
അതേതായിരിക്കും ഷെഫിൻ്റെ ഏതാ ഓൺ റെസിപ്പി?
നമ്മൾ ഇപ്പം ഞാൻ ഒരു റെസിപ്പി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നമ്മുടെ ഒരു ടീമുണ്ട്, ടീം എല്ലാവരും കൂടി ഇരുന്ന് അതിനെന്തെങ്കിലും ചെറിയ വ്യത്യാസം ആ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ ഓബൈത്താമരുടെ ഫുൾ റെസിപ്പികളും അങ്ങനെ തന്നെയാണ്.
ഓക്കെ, ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനൊന്ന് കുറച്ചുകൂടെ ആണല്ലേ?
നമ്മൾ ഞങ്ങളുടെ ടീം എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച് ഇപ്പം നമ്മൾ നമ്മുടെ ഇവിടെ കോഴി ഇടിച്ച് താളിച്ചത് അത് നമ്മുടെ സിഗ്നേച്ചർ ഡിഷാണ്.
ഓക്കെ. ആഹാ
കോഴി ഇടിച്ച് താളിച്ചത്, ബേക്കഡ് കോഴിപ്പിടി നമ്മുടെ സിഗ്നേച്ചർ ഡിഷാണ്.
ആ
വട്ടയപ്പം വിത്ത് ബീഫ് കറി, ഇതെല്ലാം നമ്മുടെ
അതൊക്കെ ഒരു ക്രിസ്മസിന്റെ ഒരു ഹൈലൈറ്റ് ഫുഡ് അല്ലേ?
ആ ഇതൊക്കെ ശരിക്കും നമ്മുടെ ഇതൊക്കെ നമ്മുടെ സിഗ്നേച്ചർ ഡിഷ്. നമ്മളിവിടെ ഹൈ ഡൈവ് നമ്മുടെ ബാറുണ്ട്, ഹൈ ഡൈവ് ബാർ, അവിടെ കൊടുക്കുന്ന ഐറ്റംസാണ് ഇതെല്ലാം.
ആ ഓക്കെ ഓക്കെ.
അതിനകത്തൊപ്പം നമുക്ക് കുറച്ച് ഗരം മസാല,
ഗരം മസാല. ഓക്കെ. ഇനി എന്താ?
പെരിഞ്ജീരകം പെരിഞ്ജീരകം,
കുരുമുളക്, പെരിഞ്ചീരകം പൊടിച്ചത്.
കുരുമുളക് പൊടിച്ചത്, കുക്കായി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം ഒഴിക്കും.
ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സോസോ കാര്യങ്ങളോ ഒന്നും ചേർക്കത്തില്ല അല്ലേ?
സോസ് കാര്യങ്ങളൊന്നും വേണ്ട വേണ്ട.
നമ്മുടെ പിടിക്ക് എത്ര ടൈം വേണം അത് കുക്കായി വരാൻ?
അതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അത് റെഡിയാവും.
പത്ത് മിനിറ്റ്
ഈ ചിക്കൻ അത് കുക്കാകുമ്പോൾ പിടി അവിടെ റെഡിയാവും.
സെറ്റാവും.
ഇതിനകത്തൊക്കെ അല്പം ഉപ്പും കൂടി ഉപ്പ് ചേർക്കും.
ഉപ്പ് ആ നമ്മൾ ഉപ്പ് ചേർത്തില്ല, ചിക്കന് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അടച്ചു വെച്ച് വേവിക്കണോ?
ശരിക്കും അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും. നമ്മൾ ഈ ചെറിയ പീസ് ചിക്കൻ ഇതായത് കാരണം ബോൺലെസ് കൂടി ആയത് കാരണം അടക്കണം നിർബന്ധമില്ല, പെട്ടെന്ന് തന്നെ ആവും.
ഓക്കെ ഓക്കെ ഓ
ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇതുണ്ടോ?
ഓക്കെ, വെന്തിട്ടുണ്ടല്ലേ.
ആ എന്തു ഇത്.
ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് എന്നാ ചേർക്കുന്നത്? വല്ല തേങ്ങാപ്പാലാണോ?
ഇനി ഇതിനകത്തേക്ക് കുറച്ച് കാഷ്നട്ട് പേസ്റ്റ് ഉണ്ട്, നല്ല തിക്കാവാൻ വേണ്ടിയിട്ട് കാഷ്നട്ട് പേസ്റ്റ് ചേർക്കും.
കാഷ്നട്ട് പേസ്റ്റ്. ഓക്കെ, ഇതല്ലേ ഇത്
ആ അതിനൊപ്പം തന്നെ കുറച്ച് തേങ്ങാപ്പാൽ, പിന്നെ കുറച്ച് ചീസ് ആഡ് ചെയ്യും, മൊസറല്ല ചീസ് ആഡ് ചെയ്യും.
തേങ്ങാപ്പാൽ? ഓക്കെ ഓക്കെ, അപ്പം നല്ല തിക്നെസ് വരും.
ആ ഇപ്പം ഏകദേശം ചിക്കൻ ആയിട്ടുണ്ട്.
കുക്കായിട്ടുണ്ടല്ലേ. അപ്പം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാറായോ?
ആ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കാഷ്നട്ട്,
അപ്പം കാഷ്നട്ട് നല്ല പേസ്റ്റ് ആക്കിയത് അല്ലേ? തേങ്ങാപ്പാൽ ഇത് തിള ബോയിൽ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല. അപ്പൊ തേങ്ങാപ്പാൽ ബോയിൽ ചെയ്യുന്നോണ്ട് ബോയിൽ ചെയ്യാൻ പാടില്ല നമ്മൾ പറയില്ലേ?
തേങ്ങാപ്പാൽ ബോയിൽ ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില ഡിഷസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പിരിഞ്ഞു പോകും.
ഓക്കെ. ഓ
പക്ഷേ ഇതിൽ നമ്മൾ പുളിയൊന്നും അങ്ങനെ ഒരു പുളിയൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് പുളിയുള്ള ഡിഷൊക്കെ ആണെങ്കിൽ അത് പിരിയാൻ സാധ്യതയുണ്ട്.
ആ ഹാ ഓക്കെ. ഓ ശരി, തേങ്ങാപ്പാൽ.
ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇത് ഒന്നാം പാലാണ്, നല്ല കട്ടിയുള്ള ഒന്നാം പാൽ.
ആ ഓ നമ്മുടെ ഗ്രേവി അനുസരിച്ച് കൂട്ടണോ തേങ്ങാപ്പാലിൻ്റെ?
ആ നമുക്കിത് ആ അല്ല തേങ്ങാപ്പാൽ ഒത്തിരി കൂട്ടരുത്, ഇത് ശരിക്കും നല്ല തിക്കായിട്ടിരിക്കണം.
ഓക്കെ. ആ ഇത് തിക്കായിട്ട് ബേക്ക് ചെയ്ത പോലെയാണല്ലോ.
ആ ബേക്ക് ചെയ്ത പോലെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം ഇതാക്കരുത്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ചീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം,
Cheese, mozzarella cheese,
mozzarella cheese. ഇപ്പോൾ നമ്മുടെ ഈ ചിക്കൻ്റെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് pidi മിക്സ് ചെയ്യാം.
pidi mix. അപ്പൊ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി നല്ല തിക്കായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് pidi ആഡ് ചെയ്തു അല്ലേ?
pidi ആഡ് ചെയ്യണം.
അപ്പൊ പിടിയെല്ലാം പാകമായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം
ഇനി ഒരല്പം തേങ്ങാപ്പാൽ കൂടി ഇതിനകത്ത് വേണം.
തേങ്ങാപ്പാൽ. അപ്പൊ നമ്മുടെ പാസ്തയുടെ ഒക്കെ ഒരു ലുക്ക് വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ബേക്കഡ് കോഴിപ്പിടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ബേക്ക് ചെയ്യേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇനിയിപ്പോ അടുത്ത എങ്ങനെ ബേക്ക് ചെയ്യുന്നത്?
ഇനി ഇതിപ്പം ഇനി ഇത് നേരെ ബേക്കിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഓക്കെ, ചിക്കനും പിടിയെല്ലാം നല്ല സെറ്റ് ആയിട്ടുണ്ട്.
ഇതാ ബേക്കിംഗ് പ്ലേറ്റ്.
ഇനി നമ്മൾ ബേക്കിംഗ് അല്ലേ, ബേക്കിംഗ് ലാസ്റ്റ്.
ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കണം, ലാസ്റ്റ് പ്രോസസ്സാണ്.
ഓക്കെ, ബേക്ക് ചെയ്തെടുക്കാൻ ലാസ്റ്റ് പ്രോസസ്സാണ്, ബേക്കിംഗ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ വേറൊരു പാത്രത്തിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പിടിയും ചിക്കനും എല്ലാം കൂടെ സെറ്റായിട്ട് വേറൊരു പാത്രത്തിലേക്ക് ബേക്ക് ചെയ്യാൻ മാറ്റിക്കൊണ്ടിരിക്കുക. ഇനി എന്താ ഇതിൻ്റെ ഫൈനൽ എന്താ ഉള്ളത്?
ഇനി ഇത് ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് മൊസറല്ല ചീസ് ഇടും.
Mozzarella cheese.
ആ
ഓക്കെ, ഇത് കുറച്ചുകൂടെ ഒന്ന് ചൂടുകൊണ്ട് നല്ല മെൽറ്റായിട്ട് നല്ല പിസ്സയുടെ ഒക്കെ ഒരു ഇതിൽ വരും അല്ലേ?
ആ മൊസറല്ല ചീസ് ഇട്ടിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കണം.
ഓക്കെ, പിടിയുടെ പിടിയുടെ മുകളിൽ കുറച്ചുകൂടെ മൊസറല്ല ചീസ് ഒക്കെ ഇട്ട് നല്ല സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അതിന് അടുത്ത സെക്ഷൻ ലാസ്റ്റ് പ്രോസസ്സ് നമ്മൾ ബേക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് മതി അല്ലേ ബേക്ക് ചെയ്യാൻ?
ആ അഞ്ച് മിനിറ്റ് വേണ്ട ശരിക്കും.
അപ്പൊ അപ്പൊ ബേക്ക് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഇപ്പൊ pidi ബേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും നമ്മുടെ പിസ്സയുടെ അതേ ഒരു ടെക്സ്ചറിലായിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലും ഗാർണിഷ്.
ഇനി നമുക്ക് ചെറിയൊരു ഗാർണിഷ് കണക്ക് കുറച്ച് പപ്പടം.
ഓക്കെ, അപ്പൊ പപ്പടമൊക്കെ ചെറുതായിട്ട് നല്ല വറുത്ത് വെച്ചിട്ടുണ്ട്.
ആ
അതും കറിവേപ്പിലയും ഇട്ട് ഗാർണിഷ് ചെയ്യും. അപ്പൊ നമ്മുടെ ഗാർണിഷൊക്കെ ചെയ്ത് നമ്മുടെ ട്രഡീഷണൽ പ്ലസ് ഫ്യൂഷൻ പിടിയുടെ പിടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല നോക്ക്, നല്ല മൊസറല്ല ചീസൊക്കെ നല്ലതായിട്ട് മെൽറ്റായി നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. അപ്പം നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. നല്ല പപ്പടമൊക്കെ ഇട്ട് നല്ല ഗാർണിഷ് ചെയ്തിട്ടുണ്ട് ഷെഫിന്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, ചൂട് കാണോ?
ഇല്ല ഇല്ല, അധികം കാണത്തില്ല, അധികം ചൂട് കാണത്തില്ല.
ഇത്തവണത്തെ ക്രിസ്മസിന് നമുക്കൊരു വെറൈറ്റി ഡിഷ് തയ്യാറാക്കാം. ഇത് അടിപൊളിയാണ്, കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. നല്ല ചീസിൻ്റെയും നല്ല ക്രീമി ആയിട്ടും നല്ല കാഷ്നട്ടിൻ്റെയും തേങ്ങാപ്പാലിൻ്റെയും എല്ലാ രുചി ഒരുമിക്കുന്ന ഒരു വെറൈറ്റി ഡിഷാണ്. ട്രഡീഷണൽ പ്ലസ് ട്രെൻഡി ഡിഷ് എന്ന് പറയുന്ന പോലെ നമുക്ക് ഗസ്റ്റിനൊക്കെ സെർവ് ചെയ്യാവുന്നതാണ് ഇത്തവണത്തെ ക്രിസ്മസിന്. നന്നായിട്ടുണ്ട് ഷെഫ്, അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം.